ഷോയിൽ നിന്ന് തനിക്ക് ക്വിറ്റ് ചെയ്ത് പോകണമെന്ന് വീണ്ടും പറഞ്ഞിരിക്കുകയാണ് jasmine. അതായത് ഇന്നലെ jasmine ഉം gabri യും തമ്മിൽ നടന്ന ഒരു ഒരു വഴക്കല്ല, ആക്ച്വലി ആ ഒരു കോൺവെർസേഷൻ, ആ കോൺവെർസേഷൻ്റെ ഇടയിലാണ് ഇവിടെ നിന്ന് എനിക്കൊന്ന് ഇറങ്ങിപ്പോയാൽ മതിയായിരുന്നു എന്ന് jasmine പറഞ്ഞത്. അതായത് എനിക്കിവിടെ ഇനി നിൽക്കാൻ പറ്റുന്നില്ല, അഭിക്ക് പകരം ഞാൻ പോയാൽ മതിയായിരുന്നു എന്ന് വല്ലാണ്ട് ആലോചിക്കുകയായിരുന്നു. ഞാനിവിടെ ആർക്ക് വേണ്ടി നിൽക്കണമെന്നാണ് jasmine ചോദിക്കുന്നത്. gabri ക്ക് ഒരു തുറന്ന പ്രണയ സല്ലാപങ്ങളിലേക്ക് പോകാൻ താല്പര്യമില്ല, പുറത്തിറങ്ങിയാലുമില്ല അകത്തുമില്ല. jasmine ആണെങ്കിൽ ഇതിനിടയിൽ അസ്ഥിക്ക് പിടിച്ച പ്രേമവുമാണ്. ഈ jasmine ഇങ്ങനെ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്ത് gabri കൊടുക്കുന്ന അല്ലെങ്കിൽ പറയുന്ന മറുപടി എന്ന് പറയുന്നത്, ഇപ്പം പോലും നിന്റെ ഈ ഫേസ് നീ വെച്ചിട്ടുള്ളത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, നീ എന്തിനാണ് മുഖം ഇങ്ങനെ വെക്കുന്നത്, എന്തിനാണ് ആ എക്സ്പ്രഷൻ ഇടുന്നത്, അതുപോലെ തന്നെ എന്തോരം നാണം കെട്ട കണ്ടന്റാണ് ഇപ്പോൾ പുറത്തു പോയിക്കൊണ്ടിരിക്കുന്നത്, നീ ഒന്ന് നിർത്ത് jasmine എന്നാണ് നമ്മുടെ gabri jasmine ഓട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ gabri യുടെ ഒരു സ്റ്റാൻഡ് ഇതിൽ നിന്നൊക്കെ നമുക്ക് ഏറെക്കുറെ വ്യക്തമാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.